അവള് പിന്നെ
നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
സൂപ്പർ ഡാൻസ് ആയിരുന്നല്ലോ. എന്താ ഒരു കെമിസ്ട്രി അല്ലേ?
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ഇല്ലാത്ത സാധനം കെമിസ്ട്രി.
മീര, ഒരു കാര്യമുണ്ട് കേട്ടോ, ജാസ്മിൻ ഭയങ്കര ക്യൂട്ടായിരുന്നു.
അതെ.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ല, ഈ ജാസ്മിന്റെ വീഡിയോസ് ഒക്കെ ഭയങ്കര വൈറലാ.
Flying flying or flying always up in the air.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാ. പക്ഷെ
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഏതെങ്കിലും ഒക്കെ ഒരു വീഡിയോ പാളി പോയിട്ടുണ്ടാവില്ലേ?
ഇതാണ് കൂടുതലും.
അല്ല, ഒന്ന് അത്രേ ഉള്ളൂ.
അത് ശരി. ആ പാളിയ കഥ നമുക്കൊന്ന് കണ്ടാലോ?
വേണോ?
വേണം വേണം വേണം.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ പാക്കാണ്. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെളുത്ത് തുടുത്ത് സോപന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ്.
അവള് കണ്ണി കണ്ട മാസികളൊക്കെ വായിച്ച് അവൾ എന്തൊരു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പരട്ടും.
അതിന് നമ്മൾ ആദ്യം എടുക്കുന്നത് അരിപ്പൊടിയാണ്. അടുത്തത് നമ്മൾ എടുക്കുന്നത് കുറച്ച് സ്പെഷ്യൽ സാധനമാണ്. കാണുമ്പോൾ നമ്മൾ മഞ്ഞൾ പോലെയൊക്കെ ഇരിക്കുമെങ്കിലും ഇത് നമ്മൾ കടുക് പൊടിച്ചെടുത്ത്
വെട്ടിയെടുത്ത് കണ്ണി ഒട്ടിക്കും, കാരറ്റ് എടുത്ത് ചുരണ്ടും, റവ എടുത്ത് തലയെ തേക്കും, കുളിക്കുന്നത് പയറുപൊടി തേച്ച് മോൻ.
എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേ.
ഇനി നമുക്കൊരു
കണ്ട കടച്ചവണിയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും.
ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം, ഒരു സെക്കൻഡ്. ഓക്കെ, നമ്മൾ കഴുകിയിട്ട് പോയിട്ട്
ഇന്നലെ രാത്രി
വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറഞ്ഞതുപോലെയായി.
ഞാൻ അന്ന്
എന്തിനായിരുന്നു അത് ചെയ്തതെന്നാണ് എന്റെ ചോദ്യം.
ഞാൻ വെളുക്കാൻ ചെയ്തത്
അത് ആദ്യമേ പറയണായിരുന്നു.
ടിപ്പ് നല്ലതല്ലേ? ഈ
രക്തചന്ദനവും ഇതെല്ലാം. പക്ഷെ കരിച്ച് കരിച്ചിട്ടതും
കടുക് വേണ്ടെന്നേ ഉള്ളൂ.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.